സുരേഷ് ഗോപി ഈയിടെ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യം സമ്മതിക്കുന്നില്ല, ഇല്ലെങ്കിൽ നമുക്ക് നന്നായി ആഘോഷിക്കാമായിരുന്നു എന്നാണ് താരം അറിയിച്ചിട്ടുള്ളത്. ഭാഗ്യയ്ക്കും അതുപോലെ തന്നെ മകനും വിവാഹാശംസകൾ നേർന്നുകൊണ്ടാണ് താരം എത്തിയിരിക്കുന്നത്. ജനുവരി 17-ന് ആയിരുന്നു വിവാഹം. വിവാഹത്തിന് പ്രധാനമന്ത്രി വരെ പങ്കെടുത്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞതിൻ്റെ സന്തോഷം ഉണ്ടെന്നും നിങ്ങളുടെ സ്നേഹം കൂടുതൽ ദൃഢമാകട്ടെ എന്നുമാണ് താരം അറിയിച്ചിട്ടുള്ളത്. ഈ നിമിഷം ഒരുപാട് ആഘോഷിക്കേണ്ടതാണെന്നും ആഘോഷിക്കാൻ ആരോഗ്യം സമ്മതിക്കുന്നില്ലെന്നും എന്നാൽ വേറൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാമെന്നുമാണ് താരം കുറിച്ചിട്ടുള്ളത്. അത് സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്തു കഴിഞ്ഞു. വളരെ താരദിട്ടമായ ഒരു വിവാഹം തന്നെയായിരുന്നു ഭാഗ്യയുടെയും അതുപോലെ തന്നെ സുരേഷിൻ്റെയും. രണ്ടുപേരുടെയും വിവാഹത്തിന് മലയാള സിനിമയിലെ എല്ലാ വലിയ നിരകളിലുള്ളവരും എത്തിയിരുന്നു. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ദിലീപ് എന്നിങ്ങനെയുള്ള എല്ലാവരും എത്തിയിരുന്നു. വലിയ ആഘോഷമായി നടന്ന ഒരു വിവാഹം തന്നെയായിരുന്നു. ഇപ്പോൾ തനിക്കൊരുപാട് സന്തോഷമുണ്ടെന്നും ഇതുപോലെ ഇനിയും മുന്നോട്ട് പോകാൻ നിങ്ങൾക്കാകട്ടെ എന്നും നിങ്ങളുടെ സ്നേഹം ഇനിയും കൂടുതൽ ദൃഢമാകട്ടെ എന്നുമാണ് താരം പറഞ്ഞിട്ടുള്ളത്. എന്തു തന്നെയായാലും ഭാഗ്യയുടെയും സുരേഷിൻ്റെയും വിവാഹം കഴിഞ്ഞതിന് ശേഷം സുരേഷ് ഗോപിക്ക് നല്ല ടൈമാണെന്ന് പറയാം. BJP സ്ഥാനാർത്ഥിയായി വിജയിക്കുകയും അതിനുശേഷം കുറേ സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ മകളുടെ വിവാഹാശംസകളും നേർന്നുകൊണ്ട് എത്തിയപ്പോൾ ഒരുപാട് ആരാധകരും ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിട്ടുണ്ട്. താരത്തിൻ്റെ ഒരുപാട് സിനിമകളാണ് ഈയിടെയായി ഇറങ്ങാനിരിക്കുന്നത്. സിനിമയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം സുരേഷ് ഏട്ടൻ്റെ പുതിയ സിനിമയ്ക്കായി.